ഈ വീഡിയോയിൽ 2026 വർഷം വിശാഖം നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ പ്രധാന മേഖലകളിൽ ലഭിക്കുന്ന നേട്ടങ്ങളെയും ഭാഗ്യങ്ങളെയും കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നു. പുതുവർഷം വിശാഖം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക രംഗത്തും തൊഴിൽ മേഖലയിലും അഭൂതപൂർവമായ വളർച്ചയും സ്ഥിരതയും വാഗ്ദാനം ചെയ്യുന്നു. ഈ വർഷം നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ശക്തമാകുകയും വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കുകയും ചെയ്യും. വർഷത്തിന്റെ പല ഘട്ടങ്ങളിലും അപ്രതീക്ഷിതമായ ധനലാഭത്തിന് സാധ്യതയുണ്ട്. ലോട്ടറി, പാരമ്പര്യ സ്വത്ത്, പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വലിയ വരുമാനം എന്നിവ ഇതിലുൾപ്പെടാം. സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിത ഭാഗ്യം കടന്നുവരാം. നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾക്ക് പുറമെ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. പാർട്ട് ടൈം ജോലികൾ, ഫ്രീലാൻസിംഗ് പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ പുതിയ ബിസിനസ് സംരംഭങ്ങൾ എന്നിവയിലൂടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താം. നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ മികച്ച അവസരങ്ങളാണ് കാത്തിരിക്കുന്നത്. കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം ലഭിക്കുകയും സ്ഥാനക്കയറ്റങ്ങൾ, ശമ്പള വർധനവ്, പുതിയ ഉത്തരവാദിത്തങ്ങൾ എന്നിവ ഏറ്റെടുക്കാൻ സാധിക്കുകയും ചെയ്യും. പുതിയ പ്രോജക്റ്റുകളിൽ നേതൃത്വം നൽകാനും നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും അവസരം ലഭിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് 2026 ഒരു കുതിച്ചുചാട്ടത്തിന്റെ വർഷമായിരിക്കും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനും ബിസിനസ് വികസിപ്പിക്കാനും സാധിക്കും. വിപണിയിലെ പുതിയ അവസരങ്ങൾ തിരിച്ചറിയുകയും അത് ലാഭകരമാക്കുകയും ചെയ്യും. ദീർഘകാല പങ്കാളിത്തങ്ങളും കരാറുകളും ഈ വർഷം സാധ്യമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ പുതിയ നിക്ഷേപ അവസരങ്ങൾ ഈ വർഷം നിങ്ങളെ തേടിയെത്തും. റിയൽ എസ്റ്റേറ്റ്, ഓഹരികൾ, സ്വർണം എന്നിവയിൽ നിക്ഷേപിക്കുന്നത് ഭാവിയിൽ വലിയ ലാഭം നൽകാൻ സാധ്യതയുണ്ട്. ധീരമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ ഈ വർഷം നിങ്ങളെ പ്രേരിപ്പിക്കും. നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകളും കടങ്ങളും കുറയ്ക്കാനും പൂർണ്ണമായി വീട്ടാനും ഈ വർഷം അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം ലഭിക്കുകയും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് ഒരു ചുവട് വെക്കുകയും ചെയ്യും. പുതിയ തൊഴിൽ നൈപുണ്യങ്ങൾ ആർജിക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കരിയറിൽ കൂടുതൽ മുന്നേറാൻ സഹായിക്കും. ഓൺലൈൻ കോഴ്സുകൾ, വർക്ക്ഷോപ്പുകൾ, സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമുകൾ എന്നിവ ഇതിലുൾപ്പെടാം. 2026 വിശാഖം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലും സന്തോഷവും ഐക്യവും കൊണ്ടുവരും. നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുകയും പുതിയ ബന്ധങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. വിവാഹിതരായ വിശാഖം നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും സമാധാനവും അനുഭവപ്പെടും. പങ്കാളിയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാകും. ചെറിയ പിണക്കങ്ങൾ പോലും വേഗത്തിൽ പരിഹരിക്കാനും സന്തോഷത്തോടെ മുന്നോട്ട് പോകാനും സാധിക്കും. അവിവാഹിതരായ വിശാഖം നക്ഷത്രക്കാർക്ക് ഈ വർഷം വിവാഹത്തിനുള്ള സാധ്യതകൾ വളരെയധികമാണ്. അനുയോജ്യരായ ജീവിത പങ്കാളിയെ കണ്ടെത്താനും ഒരു പുതിയ ജീവിതം ആരംഭിക്കാനും സാധിക്കും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്കെത്താൻ സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യത്തിനുള്ള സാധ്യതകൾ ഈ വർഷം കൂടുതലാണ്. കുട്ടികളുള്ളവർക്ക് അവരുടെ പുരോഗതിയിൽ സന്തോഷിക്കാനും അഭിമാനം കൊള്ളാനും അവസരം ലഭിക്കും. കുട്ടികളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുപ്പം തോന്നും. കുടുംബത്തിലെ ചെറിയ തർക്കങ്ങൾ പോലും എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും. പുതിയ സൗഹൃദങ്ങളും സാമൂഹിക ബന്ധങ്ങളും ഈ വർഷം രൂപപ്പെടും. ഇത് നിങ്ങളുടെ സാമൂഹിക ജീവിതം കൂടുതൽ സജീവമാക്കും. പഴയ സൗഹൃദങ്ങൾ പുതുക്കാനും അവസരം ലഭിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. വീട് വാങ്ങൽ, ഗൃഹപ്രവേശം, മറ്റു ശുഭകാര്യങ്ങൾ എന്നിവ ഈ വർഷം നടക്കും.